പതിനൊന്ന് വർഷത്തെ കാത്തിരിപ്പ് അവസാനിപ്പിച്ച് ഇന്ത്യ വീണ്ടും ഒരു I C C കിരീടത്തിൽ മുത്തമിട്ടിരിക്കുകയാണ്. ടി ട്വന്റി വേൾഡ് കപ്പ് ഫൈനലിൽ ദക്ഷിണാഫ്രിക്കയെ ഏഴ് റൺസിന് തോൽപ്പിച്ചാണ് ഇന്ത്യ കിരീടത്തിൽ മുത്തമിട്ടത്. നിർണായകമായ ത്രില്ലർ പോരാട്ടത്തിൽ സൗത്ത് ആഫ്രിക്കയ്ക്ക് ജയിക്കാൻ വേണ്ടിയിരുന്നത് അവസാന ഓവറിൽ പതിനാറ് റൺസ്. ബോൾ എറിയാൻ ഹർദിക് പാണ്ഡ്യയെ നായകന് രോഹിത് ശർമ്മ ഏൽപ്പിക്കുന്നു. ക്രീസിൽ ബാറ്റിംഗിനായുള്ളത് ഡേവിഡ് മില്ലർ. സൗത്ത് ആഫ്രിക്കയുടെ ഏക പ്രതീക്ഷയായിരുന്നു ഡേവിഡ് മില്ലർ. മറുവശത്ത് ഇന്ത്യയുടെ ഏക പ്രതീക്ഷയായി ഹർദിക് പാണ്ഡ്യയും. പാണ്ഡ്യയുടെ ആദ്യ ബോളിൽ തന്നെ മില്ലർ സിക്സറിന് ശ്രമിച്ചു. എന്നാൽ ബൗണ്ടറി ലൈനിൽ നിന്നും ചാടി പുറത്തേക്ക് തട്ടിയിട്ട് മനോഹരമായി സൂര്യകുമാർ യാദവ് പന്ത് കയ്യിലാക്കി. മത്സരഫലത്തെ മാറ്റിമറിച്ച രംഗമായിരുന്നു ഇത്. സൂര്യകുമാർ യാദവ് അവിടെ തന്റെ കയ്യിലൊതുക്കിയത് ഇന്ത്യയുടെ ടി ട്വന്റി വേൾഡ് കപ്പ് കിരീടമായിരുന്നു. എന്നാൽ ആ ക്യാച്ചിൽ ഇപ്പോൾ പലരും വിവാദം കൊണ്ടുവരികയാണ്. സൂര്യകുമാറിന്റെ കാല് ബൗണ്ടറി ലൈനിൽ തട്ടിയിട്ടുണ്ടായിരുന്നുവെന്ന ആരോപണമാണ് അവർ ഉന്നയിക്കുന്നത്. അത് വിക്കറ്റ് ആയിരുന്നില്ലെന്നും വേണ്ടത്ര പരിശോധനകളില്ലാതെയാണ് ഔട്ട് വിധിച്ചതെന്നും ഇതിനു പിന്നിൽ ബി സി സി ഐയുടെ I C സിയിലെ സ്വാധീനമാണെന്നും ആരോപണമുയരുന്നു. സൂര്യകുമാർ പന്ത് പിടിച്ച് തട്ടിയിടാൻ ശ്രമിക്കുമ്പോൾ ബൗണ്ടറി ലൈനിന് തൊട്ടരികിലായിരുന്നു അദ്ദേഹത്തിന്റെ കാലുണ്ടായിരുന്നത്. ബൗണ്ടറി ലൈനിൽ തട്ടിയിട്ടുണ്ടെന്ന് സംശയമുയർത്തിയിരുന്നെങ്കിലും തേർഡ് അമ്പയർ പരിശോധനക്കൊടുവിൽ ഇത് ഔട്ടാണെന്ന് വിധിക്കുകയായിരുന്നു. ഡേവിഡ് മില്ലർക്ക് ഇത് വിശ്വസിക്കാനായില്ല. അദ്ദേഹം അല്പനേരം മൈതാനത്ത് നിന്ന ശേഷമാണ് ഡ്രസ്സിംഗ് റൂമിലേക്ക് പോയത്. ഇപ്പോൾ ആ ക്യാച്ചിന്റെ കൂടുതൽ വീഡിയോകൾ പുറത്തു വരികയാണ്. എന്തുകൊണ്ടാണ് അമ്പയർ കൂടുതൽ ആംഗിളുകൾ പരിശോധിക്കാതിരുന്നതെന്നാണ് ആരാധകർ ചോദിക്കുന്നത്. വേൾഡ് കപ്പ് ഫൈനൽ പോലൊരു വലിയ മത്സരത്തിൽ ഇത്രയും നിർണായകമായ ക്യാച്ച് വരുമ്പോൾ സംശയം തീർത്ത് വ്യക്തതയോടെ പരിശോധിക്കേണ്ടതുണ്ട്. എന്നാൽ അമ്പയർ തിടുക്കപ്പെട്ട് തീരുമാനം വ്യക്തമാക്കി. ഇത് സംശയമുണ്ടാക്കുന്നതാണ്. ഇന്ത്യയുടെ കിരീട നേട്ടത്തിന്റെ ശോഭ നഷ്ടപ്പെടുത്തുന്ന ചതിയാണിതെന്നാണ് ആരാധകർ പറയുന്നത്. സൗത്ത് ആഫ്രിക്കയെ സംബന്ധിച്ച് ഈ വിക്കറ്റാണ് കളി തോൽപ്പിച്ചതെന്ന് പറയാം. സൂര്യകുമാർ യാദവിന്റെ കാല് ബൗണ്ടറി ലൈനിൽ തട്ടിയിട്ടുണ്ടെങ്കിൽ അത് സിക്സറാവുകയും മത്സരഫലം മറ്റൊന്നായി മാറുകയും ചെയ്തിരുന്നു. എന്നാൽ തേർഡ് അമ്പയർ വേണ്ടവിധം പരിശോധന നടത്താതെ തീരുമാനമെടുത്തതോടെ ബി സി സി ഐക്കും I C സിക്കുമെതിരെയാണ് വലിയ വിമർശനം ഉയരുന്നത്. ഇത് ചിലപ്പോൾ കൂടുതൽ ശക്തമായേക്കും. പക്ഷേ ആ ഒരു റിവ്യൂവിൽ തന്നെ കാര്യങ്ങൾ വ്യക്തമാണെന്ന് വാദിക്കുന്നവരുമുണ്ട്. അതുകൊണ്ട് തന്നെ കൂടുതൽ പരിശോധനകളുടെ ആവശ്യം അവിടെ ഇല്ലായിരുന്നുവെന്നും അവർ വാദിക്കുന്നു. തീർച്ചയായിട്ടും ആ റിവ്യൂവിൽ കാലുകൾ എവിടെയും തട്ടുന്നതായി കാണുന്നില്ല. ചരിത്രത്തിലേക്ക് ഇടം കുറിച്ച സൂര്യകുമാർ യാദവിന്റെ മികച്ച ഒരു ക്യാച്ചായിരുന്നു അത്. അതിനെതിരെ വെറുതെ ആരോപണങ്ങൾ ഉയർത്തി അതിന്റെ ശോഭ കളയാൻ ശ്രമിക്കരുത്. സൂര്യകുമാർ യാദവിന്റെ ആ തകർപ്പൻ ക്യാച്ചിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണ്? സൂര്യകുമാറിന്റെ കാലുകൾ ബൗണ്ടറിയിൽ തട്ടിയിരുന്നോ? നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.